MC റോഡിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് യുവതി മരണപ്പെട്ടു. കോട്ടയത്താണ് MC റോഡിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് കണ്ണൂർ ഇരിട്ടി സ്വദേശി സിന്ധ്യ മരണപ്പെട്ടത്. 45 വയസ്സായിരുന്നു അവർക്കുണ്ടായിരുന്നത്. 49 പേർക്ക് പരിക്കും ഏറ്റിട്ടുണ്ട്. ഇവരിൽ 18 പേരുടെ നില അതീവ ഗുരുതരവുമാണ്. MC റോഡിലെ ചീങ്കല്ലപ്പള്ളിക്ക് എതിർവശത്ത് തിങ്കളാഴ്ച പുലർച്ചെ 2 മണിയോടെയായിരുന്നു ഈ വലിയ അപകടം സംഭവിച്ചത്. തിരുവനന്തപുരത്ത് പോയി മടങ്ങുന്നവരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. ബസ് വളവിൽ നിയന്ത്രണം വിട്ട് മറിഞ്ഞതാണെന്നാണ് പ്രാഥമികമായ വിവരം ലഭിച്ചിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മറ്റുള്ളവരെ മോനിപ്പിള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. ബസ് മറിഞ്ഞ ശബ്ദം കേട്ട് നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിന് മുന്നിലെത്തിയതോടെ യാത്രക്കാരെ പുറത്തെടുക്കുവാൻ സാധിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ കുറവിലങ്ങാട് പോലീസ് സ്ഥലത്തെത്തി ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.